അപ്പൊ ഈ ക്യൂട്ട്നെസ് ഓവർലോഡഡ് അല്ലെങ്കിൽ മഹിമ
ഓക്കെ.
ക്യൂട്ട്നെസ് ഓവർലോഡഡ് മഹിമ സംസ്ഥാന ക്രഷാണെന്നൊക്കെ പറയുമ്പോൾ അതിനെങ്ങനെയാ നോക്കി കാണുന്നത്?
ആ, അതിനെ ഞാനങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും നോക്കി കാണുന്നില്ല. അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ റിയൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ തന്നെ ആണ്. ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു വിരി ലൂസായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പം ഞാനങ്ങനെ ഫിൽട്ടർ ചെയ്ത് സംസാരിക്കാറില്ല, ചിലപ്പോൾ അതിൻ്റെതായിരിക്കാം. പലരും പറയാറുണ്ട് ഇതിപ്പം അഭിനയിക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, പബ്ലിക് സ്പേസിൽ വരുമ്പോൾ അഭിനയിക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നെ പേഴ്സണലി അറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഇങ്ങനെയൊക്കെ ആണ്, ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെ, ഞാൻ ഫിൽട്ടർ ചെയ്യാതെ സംസാരിക്കുന്ന ഒരാളാണ് ബേസിക്കലി. അപ്പം അതുകൊണ്ടായിരിക്കാം അങ്ങനെ. അതിനെങ്ങനെ നോക്കിക്കാണുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് അറിയുമ്പോൾ ആർക്കായാലും സന്തോഷമാണല്ലോ. ഇപ്പം നമ്മൾ സിനിമയിൽ വരുമ്പോഴായാലും അങ്ങനെ ഒരു റെക്കഗ്നിഷൻ കിട്ടുക, അല്ലെങ്കിൽ ആൾക്കാർ ഇത്രയും നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം I am very happy that അങ്ങനെ ഒരു രീതിയിൽ ആൾക്കാർക്ക് ഇഷ്ടമാണെന്നുള്ളതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ.
ഈ RDXൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ക്യൂട്ട്നെസ് അല്ലാത്തൊരു ഏരിയയും കൂടി ഉണ്ടായിരുന്നല്ലോ, കുറച്ച് ആക്ഷൻ സീക്വൻസ് കൂടി ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ.
Jai Ganesh അതുപോലെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു ഏരിയ, അങ്ങനെ എക്സൈറ്റ് ചെയ്ത പോർഷൻ ഉണ്ടോ?
Jai Ganesh ഇലെ ക്യാരക്ടർ നിധിയും RDXലെ ഒരു സാമ്യം ഉണ്ടാവില്ല. അത് തന്നെയായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം. കാരണം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്നെ ഒരു ക്യൂട്ട് ഒരു ഇതിലായിരിക്കും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇനി വരാൻ പോകുന്ന സിനിമ, അടുത്ത സിനിമ RDXന് ശേഷം വരുന്ന സിനിമ ഒരിക്കലും അങ്ങനെ ഒരു രീതിയിലാവരുതെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിധി എന്ന് പറയുന്ന ക്യാരക്ടർ രഞ്ജിത്ത് സാർ പറഞ്ഞു തന്നപ്പോഴും ക്യാരക്ടർ നറേറ്റ് ചെയ്തപ്പോഴും എനിക്ക് I immediately wanted to be part of the cinema എന്നുള്ളത് ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. കാരണം വളരെ മെച്ചുവേർഡായ ഒരു വർക്കിംഗ് വുമൺ ആണ് നിധി. ഭയങ്കര ബോൾഡായ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ് നിധി. അപ്പം ആ ഒരു വേരിയേഷൻ ഇപ്പൊ RDXലെ ക്യാരക്ടറിനും നിധിക്കും അങ്ങനെ ഒരു വേരിയേഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഈ പ്രോജക്റ്റിൽ ചെയ്യുമ്പോഴുള്ള എനിക്ക് സന്തോഷം പേഴ്സണലി that ആ ഒരു ചേഞ്ച് ഉള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഉണ്ണി, ഇപ്പോൾ ബോളിവുഡിലൊക്കെ ഉള്ള പ്രൊമോഷൻ രീതികളുണ്ടല്ലോ. ഗജനിയുടെ സമയത്ത് അമീർ ഖാൻ മുടി വെട്ടി കൊടുക്കുന്നു, ലണ്ടൻ ഡ്രീംസിന്റെ സമയത്ത് സൽമാൻ ഖാൻ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ഒരു Unni Mukundan മോഡൽ ഓഫ് പ്രൊമോഷനാണോ ആ ഷർട്ട് ഊരലിൽ നമ്മൾ കണ്ടത്?
ബോഡി ഉള്ളതുകൊണ്ട് ഷർട്ട് ഊരി പോയതാണ്. ഞാൻ ഷർട്ട് ഊരി. അല്ല, അതല്ല, സി, പ്രൊമോഷനായിട്ട് സംസാരിക്കാം. പ്രൊമോഷൻ അതും കുട്ടികളുടെ ഭാഗത്ത് നിന്ന് റിക്വസ്റ്റ് ആയിരുന്നു. I think I have a very good physique. എനിക്ക് ഊരാനും ബുദ്ധിമുട്ടില്ല. പൊതുവേ ഫിസിക്കലുണ്ടെങ്കിൽ ആൾക്കാരെ ഊരി കളയും, അത് കുഴപ്പമില്ല.
അത് കോൺഫിഡൻസിന്റെയും കൂടെ ഒരു ഭാഗമല്ലേ.
ഞാൻ
ഇപ്പം I think he's extremely confident about himself and his body. നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് സെറ്റ് ഓഫ് പ്രൊമോഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് ഉണ്ണിച്ചേട്ടാ ബോഡി കാണിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഊരിയില്ല. Then he was like, ഇല്ല കുറച്ചും കൂടെ ഒന്ന് ഫിറ്റ് ആവണ്ട, അത് കഴിഞ്ഞിട്ട് ഞാൻ ഊരും, ആര് ചോദിച്ചാലും ഞാൻ ഊരുന്ന് പറഞ്ഞതാ. അപ്പൊ then ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ വിപിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഇപ്പൊ ആള് കോൺഫിഡന്റ് ആണെന്ന് തോന്നുന്നല്ലേ ബോഡിയിൽ.
ബിൽഡേഴ്സിനെ പറ്റി ആളുകൾ പൊതുവെ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, വലിയ ശരീരം ഉണ്ടെങ്കിലും മാടപ്രാവിന്റെ മനസ്സാണ് അവർക്ക്. അപ്പോൾ ഈ ഈ നമ്മളിവിടെ എല്ലാവരും Unni Mukundan എ പുകഴ്ത്തുമ്പോൾ Unni Mukundan ഇങ്ങനെ നാണം കൊണ്ട് ഇങ്ങനെ തല താഴുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അദ്ദേഹം ആക്ച്വലി ഈ പറയുന്ന പോലെ വലിയ ശരീരവും മാടപ്രാവിന്റെ മനസ്സുള്ള ഒരാളാണോ?
ഇപ്പൊ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവുമല്ലോ. ഇപ്പൊ എന്ത് നമ്മൾ പുറമെ എത്ര മെച്ചോർഡായിട്ട് ബിഹേവ് ചെയ്താലും എല്ലാവരുടെ ഉള്ളിലും ഒരു കുട്ടി ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കുട്ടി ഉണ്ണിയുടെ ഉള്ളിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പൊതുവേ ഉണ്ണി പുറത്ത് ബിഹേവ് ചെയ്യുന്നതൊക്കെ ഭയങ്കര, എന്താ പറയാ, ഭയങ്കര ബോൾഡായി പല സിറ്റുവേഷനിലും ബിഹേവ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ണിക്ക്. എല്ലാവരിലും ഉള്ള കുട്ടിത്തം ഉണ്ണിയിലും ഉണ്ട്. പിന്നെ ബോഡി ബിൽഡ് ചെയ്യുന്നത് his personal choice. അതുകൊണ്ട് ഒരാൾക്ക് എന്താ പറയാ, ആളുടെ ക്യാരക്ടറും അങ്ങനെ ആവണമെന്നില്ലല്ലോ. സോ യാ, എനിക്ക് ചോദ്യം ശരിക്കും എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല.
ഞങ്ങൾക്ക് കിട്ടി, അത് മതി.
അല്ല, എനിക്ക് മനസ്സിലായി.
മഹിമ, തമിഴിൽ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ, എന്താ പറയുക, ഇതുവരെ ചെയ്ത കഥാപാത്രം ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് സീരിയൽ കില്ലിങ് അല്ലെങ്കിൽ കുറച്ച് ക്രൈമോട് അങ്ങനത്തെ കഥാപാത്രം.
അതെ.
മലയാളത്തിൽ പ്രിറ്റി ഗേൾ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അങ്ങനത്തെ കഥ തമിഴ് ചെയ്യുന്ന പോലത്തെ വെറൈറ്റി ടൈപ്പ് കഥാപാത്രം മലയാളത്തിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ? അതോ ഇപ്പോൾ?
തീർച്ചയായും. അതെനിക്കൊരു നല്ല കാര്യം കൂടി ആയിട്ടാ തോന്നുന്നത്. കാരണം തമിഴിലിപ്പം ഞാൻ ലാസ്റ്റ് ഇയർ എനിക്ക് റിലീസായ 5 സിനിമകളിലും വളരെ ഡിഫറെന്റ് ആയ ക്യാരക്ടേഴ്സാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒന്നിലൊരു I played A villain, ഒരു ക്രിമിനൽ ആയ ഒരു ക്യാരക്ടർ പ്ലേ ചെയ്തു. ഒന്നിലൊരു പ്രോപ്പർ ചന്ദ്രമുഖി എന്ന് പറയുന്ന സിനിമ 2 എന്ന് പറയുന്ന സിനിമയിൽ ഒരു പ്രോപ്പർ ടിപ്പിക്കൽ ഹീറോയിൻ ആയ ക്യാരക്ടർ ചെയ്തു. ഞാൻ അമ്മ വേഷവും ചെയ്തിട്ടുണ്ട് തമിഴിൽ. ഞാൻ ഒരു സിനിമയിൽ അമ്മയായിട്ട് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ ആ സമയത്ത് തന്നെയാണ് എനിക്ക് RDX റിലീസായത്. ഇപ്പോൾ Jai Ganesh ആയാലും. അപ്പം എനിക്കങ്ങനെ ഒരു വേഴ്സറ്റാലിറ്റി ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു അങ്ങനെയുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു RDXലെ ക്യാരക്ടർ എത്രയും വൈഡ് റേഞ്ചിലൊരു റിസപ്ഷൻ, ആ മിനി എന്നുള്ള ക്യാരക്ടറിന്റെ ആ ഒരു ക്യൂട്ട്നെസ്സും അതും ആ ഒരു വൈഡ് റേഞ്ചിലുള്ള റിസപ്ഷൻ വന്നതുകൊണ്ടായിരിക്കാം മലയാളത്തിൽ എന്നെ ഒരു ക്യൂട്ടായ ഒരു നായിക എന്നുള്ള രീതിയിലാണ് കാണുന്നത്. ഒരു പക്ഷെ Jai Ganesh അതിൽ നിന്നൊരു ചേഞ്ച് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ക്യാരക്ടർ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്.